നമസ്കാരം. തിരക്കേറിയ മുംബൈ ലോക്കൽ ട്രെയിനിൽ ബുർഖ ധരിച്ച് വനിതാ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത യുവാവ് പരിഭ്രാന്തി പരത്തി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനലിൽ നിന്നും പുറപ്പെട്ട ട്രെയിനിലെ സെക്കൻഡ് ക്ലാസ് ലേഡീസ് കോച്ചിലാണ് സംഭവം. സംശയം തോന്നിയ യാത്രക്കാർ ഇയാളെ ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ റെയിൽവേ സംരക്ഷണ സേന അന്വേഷണം ഊർജിതമാക്കി. യാത്രയുടെ തുടക്കത്തിൽ ആർക്കും സംശയം തോന്നാത്ത രീതിയിലായിരുന്നു ഇയാളുടെ പെരുമാറ്റം. എന്നാൽ ട്രെയിൻ നീങ്ങിക്കൊണ്ടിരിക്കെ ഇയാളുടെ ചലനങ്ങളിലും പെരുമാറ്റത്തിലും അസ്വാഭാവികത തോന്നിയ സഹയാത്രക്കാരായ സ്ത്രീകൾ ചോദ്യം ചെയ്തതോടെയാണ് കള്ളി വെളിച്ചത്തായത്. ബുർഖയ്ക്കുള്ളിലുണ്ടായിരുന്നത് പുരുഷനാണെന്ന് തിരിച്ചറിഞ്ഞതോടെ യാത്രക്കാർ ഇയാളെ വളഞ്ഞു. ട്രെയിൻ യാത്രക്കിടയിൽ യുവാവിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയതോടെയാണ് വനിതാ യാത്രക്കാർ ഇയാളെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ബുർഖ ധരിച്ചിരുന്നെങ്കിലും സംസാരത്തിലും ചലനങ്ങളിലും സംശയം തോന്നിയ സ്ത്രീകൾ ഇയാളെ തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്യുകയായിരുന്നു. എന്തിനാണ് ബുർഖ ധരിച്ച വേഷത്തിൽ വനിതാ കോച്ചിൽ കയറിയതെന്ന് യാത്രക്കാർ ആവർത്തിച്ച് ചോദിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ ഇയാൾ തയ്യാറായില്ല. ഇതോടെയാണ് ബുർഖയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പുരുഷനാണെന്നത് യാത്രക്കാർ സ്ഥിരീകരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയ യാത്രക്കാർ അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഓടുന്ന ട്രെയിനിൽ നിന്നുള്ള സാഹസികമായ രക്ഷപ്പെടൽ യുവാവ് പിടിയിലായതോടെ ട്രെയിൻ ഘാട്കോപ്പർ സ്റ്റേഷനിൽ എത്തുമ്പോൾ ഇയാൾ ഇയാളെ റെയിൽവേ പോലീസിൽ കൈമാറാനായിരുന്നു യാത്രക്കാരുടെ തീരുമാനം. എന്നാൽ സ്റ്റേഷനിലേക്ക് ട്രെയിൻ പ്രവേശിച്ചയുടൻ വേഗത കുറയുന്നതിന് മുൻപ് തന്നെ ഇയാൾ ഓടുന്ന ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ചാടുകയായിരുന്നു. യാത്രക്കാർ തടയാൻ ശ്രമിച്ചെങ്കിലും അപ്രതീക്ഷിതമായ നീക്കത്തിലൂടെ അയാൾ പ്ലാറ്റ്ഫോമിലൂടെ രക്ഷപ്പെട്ടു. തുടർന്ന് യാതൊരു പരിഭ്രമവുമില്ലാതെ മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്ക് ഓടിക്കയറിയ ഇയാൾ അവിടുന്ന് കർജാ ഭാഗത്തേക്ക് പോകുന്ന മറ്റൊരു ലോക്കൽ ട്രെയിനിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ ഘാട്കോപ്പർ സ്റ്റേഷനിലെത്തിയ യാത്രക്കാർ ഉടൻ തന്നെ റെയിൽവേ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചെങ്കിലും തിരക്കേറിയ സമയമായതിനാൽ പ്രതിയെ കൃത്യമായി തിരിച്ചറിയാൻ സാധിച്ചില്ല. ഇയാൾ കർജാത് ട്രെയിനിലാണ് രക്ഷപ്പെട്ടതെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എന്തായാലും ആ ട്രെയിനിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. എന്നാൽ പോലീസ് എത്തുന്നതിന് മുൻപേ ഇയാൾ അവിടെയും നിന്നും രക്ഷപ്പെട്ടിരുന്നു. നിലവിൽ ആർ പി എഫ് കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടെന്നും പ്രതിയെ കണ്ടെത്താനായി വിവിധ സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണെന്നും ആർ പി എഫ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മുംബൈ ലോക്കൽ ട്രെയിനുകളിലെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് വീണ്ടും ആശങ്ക ഉണർത്തുന്നതാണ് സംഭവം. ട്രെയിനുള്ളിൽ വെച്ച് യാത്രക്കാർ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങൾ പ്രതിയെ തിരിച്ചറിയാൻ സഹായിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
So guys be careful, Ghatkopar में लेडीज़ डब्बे में यह आदमी बुरखा पहन के चढ़ा है। सो प्लीज़ केयरफुल रहना। जैसे ही हमने इसको रंगे हाथों पकड़ा, ये दूसरे ट्रेन में उड़ी मार के भाग गया। सो प्लीज़ बी केयरफुल। ये लेडीज़ को टच कर रहा था और ये चोरी करने के हिसाब से आया था या फिर किस हिसाब से हम लोगों को नहीं पता, बट प्लीज़ केयरफुल रहना मुंबई सी एस टी ट्रेन में। Please girls, please careful. उसके बाद हम लोग घाटकोपर पुलिस स्टेशन का जो एरिया होता है वहाँ पर जाके हमने कंप्लेन किया, तो वो लोगों ने उसे ट्रेस करने की कोशिश कर रहे हैं। होप सो वो मिल जाए गाइस, बट आप लोग अपना ध्यान रखिएगा।